നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് അറുപതാം വാർഷികത്തിന്റെ നിറവിൽ. ബാങ്കിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന മൂന്ന് വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച നടക്കും. പ്രതിപക്ഷ നേതാവ് താക്കോൽദാന ചടങ്ങ് നിർവഹിക്കുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. സാമ്പത്തിക സേവന പാതയിൽ അറുപത് വർഷം പിന്നിടുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഡയമണ്ട് ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി ബാങ്ക് നിർധനർക്കായി നിർമ്മിച്ചു നൽകിയ മൂന്ന് വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച മൂന്ന് മണിക്ക് ഹൈട്ടൺ ടവറിൽ നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താക്കോൽദാനം നിർവഹിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് പച്ചിരി ഫാറൂഖ് പറഞ്ഞു.
ഈ വർഷം പൂർത്തിയാക്കിയ മൂന്ന് വീടുകളുടെ താക്കോൽ ദാനവും ഒപ്പം തന്നെ ഈ അടുത്ത മാസം തുടക്കം കുറിക്കാൻ പോകുന്ന മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അതിന്റെ മൂന്നാളുകൾക്കുള്ള വീട് നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പം അതിന്റെ ഒരു പ്രഖ്യാപനവും ഒപ്പം തന്നെ പെരിന്തൽമണ്ണ നഗരസഭയിലെ പ്രഗത്ഭരായ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി നാലകത്ത് സൂപ്പി സാഹിബിനെയും ഒപ്പം I P L താരം വിഘ്നേഷ് പുത്തൂർ കുന്നപ്പള്ളി, നമ്മളെ കുന്നപ്പള്ളി പെരിന്തൽമണ്ണയിൽ തന്നെ ആശാ വർക്കർ, നഗരസഭയിലെ മുപ്പത്തി മൂന്നോളം ആശാ വർക്കർമാരുണ്ട്. നിങ്ങൾക്കറിയാം, ഏറ്റവും അടിത്തട്ടിൽ ചെറിയ ശമ്പളത്തിന് വലിയ രീതിയിൽ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കർമാർ.
ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷനാവും. പുതുതായി ബാങ്ക് നിർമ്മിച്ചു നൽകുന്ന മൂന്ന് വീടുകളുടെ പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മുൻ വിദ്യാഭ്യാസ മന്ത്രി N Soopy, I P L താരം വിഘ്നേഷ് പുത്തൂർ, സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാവ് അമാനി, പെരിന്തൽമണ്ണയിലെ ആശാ വർക്കർമാർ എന്നിവരെയും ആദരിക്കും. ഇതു സംബന്ധിച്ച വാർത്താസമ്മേളനത്തിൽ K P C C secretary V Baburaj, secretary in charge Nasar Karadan, vice president A R Chandran, C Abdul Nasar എന്നിവർ സംബന്ധിച്ചു. Today News, Perinthalmanna.